kerala velan ekopana സമിതിയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനം നാളെയും മറ്റന്നാളുമായി കോട്ടയത്ത് നടക്കും. കോട്ടയം ചിൽഡ്രൻസ് ലൈബ്രറിയിലും thirunakkara മൈതാനത്തുമായി നടക്കുന്ന സമ്മേളനത്തിൽ പട്ടികജാതി സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ സംബന്ധിച്ച് ചർച്ച നടക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേലും ജനറൽ സെക്രട്ടറി ജോഷി പരമേശ്വരനും കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ശനിയാഴ്ച വൈകിട്ട് 4-ന് സംസ്ഥാന പ്രസിഡന്റ് പതാക ഉയർത്തുന്നതോടെ 2 ദിവസത്തെ സമ്മേളനം തുടങ്ങും. തുടർന്ന് സംസ്ഥാന കൗൺസിൽ പട്ടികജാതി സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ സംബന്ധിച്ച് കൗൺസിൽ ചർച്ച ചെയ്യുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ പറഞ്ഞു.
അതിനുശേഷം ജവഹർ ബാലഭവനിൽ ഞങ്ങളുടെ സംസ്ഥാന കൗൺസിൽ യോഗവും പട്ടികജാതി മേഖലകൾ നേരിടുന്ന വെല്ലുവിളികളെ സംബന്ധിച്ച് ഞങ്ങളവിടെ ചർച്ച ചെയ്യപ്പെടും. അതോടൊപ്പം തന്നെ 12-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണിക്ക് ഞങ്ങളുടെ പ്രതിനിധി സമ്മേളനം കോട്ടയം ജവഹർ ബാലഭവനിൽ തുടങ്ങിയാണ്. 9:30-ക്കാണ് ഞങ്ങളുടെ സമ്മേളനം അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കേരളത്തിന്റെ ഏറെ ബഹുമാനപ്പെട്ട പട്ടികജാതി വകുപ്പ് മന്ത്രി ശ്രീ OR കേളുവാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കേരള നവോത്ഥാന സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി P Ramabhadran ഈ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തും. കേരളത്തിലെ വിവിധ സമുദായ സംഘടനാ നേതാക്കന്മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ ഞങ്ങളുടെ പ്രതിനിധി സമ്മേളനത്തിന് ശേഷം തിരഞ്ഞെടുപ്പും പുതിയ ഭരണസമിതിയിലേക്കുള്ള ഭാരവാഹികളെ അവിടെ തിരഞ്ഞെടുക്കുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം 1:30-ക്ക് കോട്ടയം thirunakkara മൈതാനിയിലെ പട്ടികജാതി സമൂഹം നേരിടുന്ന വിഷയങ്ങളെ സംബന്ധിച്ച്, അതോടൊപ്പം തന്നെ ഉപസംവരണം ക്രിമി ലെയറും അത് കൊണ്ടുണ്ടാകുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തെ സംബന്ധിച്ച് കേരളത്തിൽ അറിയപ്പെടുന്ന പ്രഭാഷകനും എഴുത്തുകാരനും ചിന്തകനുമായിട്ടുള്ള ശ്രീ സണ്ണി കപിക്കാടിന്റെ പ്രഭാഷണം ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ 2:30-ക്ക് ഞങ്ങൾ സാംസ്കാരിക ഘോഷയാത്ര, ഏതാണ്ട് 4000 മുതൽ 5000-ത്തോളം ആളുകൾ പങ്കെടുക്കുന്ന കേരളത്തിലെ 14 ജില്ലകളിൽ നിന്ന് എത്തിച്ചേരുന്ന ഇന്ന് ഞങ്ങളുടെ സാംസ്കാരിക ഘോഷയാത്ര. ഈ സാംസ്കാരിക ഘോഷയാത്രയിൽ ഇവിടെ നിശ്ചല ദൃശ്യങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, വാദ്യമേളങ്ങൾ, അതോടൊപ്പം തന്നെ ടാബ്ലോ അടക്കം സാംസ്കാരിക ഘോഷ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര കോട്ടയം തിരുനക്കരയിൽ നിന്ന് ശാസ്ത്രി റോഡ് വഴി അവിടെ ഗുഡ് ഷെപ്പേർഡ് വഴി മലയാള മനോരമ, അതോടൊപ്പം തന്നെ thirunakkara maidan തിരിച്ചെത്തുന്ന രീതിയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. 4 മണിക്ക് പൊതുസമ്മേളനം നടക്കും. ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan അവറുകളാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan. അതുപോലെ തന്നെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരായിട്ടുള്ള പ്രിയപ്പെട്ട കോട്ടയത്തിന്റെ MP Francis George, അതുപോലെ തന്നെ രാജ്യസഭ MP Jose K Mani, Kottayam MLA Shri Thiruvanchoor Radhakrishnan, അതുപോലെ തന്നെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ, BJPയുടെ ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാല്, അങ്ങനെ നിരവധിയായിട്ടുള്ള പൊതു പ്രവർത്തകരും അതോടൊപ്പം തന്നെ വിവിധ സമുദായ സംഘടനാ നേതാക്കന്മാരൊക്കെ തന്നെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഞായറാഴ്ച രാവിലെ 9:30-ന് ചിൽഡ്രൻസ് ലൈബ്രറി ഹാളിൽ പ്രതിനിധി സമ്മേളനം പട്ടികജാതി വർഗ ക്ഷേമ മന്ത്രി o.r. Kelu ഉദ്ഘാടനം ചെയ്യും. കെ രാമഭദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് thirunakkara maidan സെമിനാർ നടക്കും. ജാതി സെൻസസും ക്രീമി ലെയർ സുപ്രീം കോടതി വിധിയും വരാൻ പോകുന്ന വെല്ലുവിളിയും എന്ന വിഷയത്തിൽ സംവരണ സംരക്ഷണ സമിതി ചെയർമാൻ sunny.m.kapikkad വിഷയം അവതരിപ്പിക്കും. 2:30-ന് 4000-ത്തോളം പേർ പങ്കെടുക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര നടക്കും. 4-ന് thirunakkara maidan അംബേദ്കർ നഗറിൽ പൊതുസമ്മേളനം മന്ത്രി v.n. Vasavan ഉദ്ഘാടനം ചെയ്യും. Francis George MP, Thiruvanchoor Radhakrishnan MLA, Suresh Mayilattupara തുടങ്ങിയവർ സംസാരിക്കും. വാർത്താസമ്മേളനത്തിൽ സുരേഷ് മയിലാട്ടുപാറ, കെ കെ ഹരിദാസൻ, എ വി മനോജ് തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kottayam.